ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടെ ഉത്ഥാന തിരുനാളിൻ്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. അൻപത് ദിനരാത്രങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും പ്രായശ്ചിത്തത്തിനും ശേഷം ക്രൈസ്തവര് ഇന്ന് ഒന്നു ചേർന്ന് ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുകയാണ്. പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും മനുഷ്യവംശത്തിന് മോചനദ്രവ്യമായി തീർന്നവൻ തൻ്റെ പീഡാസഹനത്തിനും മരണത്തിനും ശേഷം ഉത്ഥാനം ചെയ്തതിൻ്റെ നല്ല ഓർമ്മ പേറിക്കൊണ്ട് ക്രൈസ്തവ ജനത ഇന്ന് ആയിരിക്കുകയാണ്. ഉത്ഥാന തിരുനാൾ ഒന്നാമതായിട്ട് നമുക്ക് നൽകുന്ന സന്ദേശം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അവൻ നമുക്ക് നൽകിയ രക്ഷയുടെ അനുഭവമാണ്. ഈ രക്ഷയുടെ അനുഭവത്തെ നമ്മുടെ ജീവിതത്തിൽ അനുനിമിഷം സ്വന്തമാക്കി രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗമായി തീരാനായിട്ട് നമ്മുടെയും ജീവിതത്തിൽ സാധ്യമാകണം. രണ്ടാമതായിട്ട് ഉത്ഥിതൻ നമുക്ക് നൽകുന്നത് അവൻ നൽകുന്ന സമാധാനമാണ്. ഈശോനാഥൻ തൻ്റെ ഉത്ഥാനത്തിന് ശേഷം ആരെയെല്ലാം കണ്ടുമുട്ടിയോ അവരോടൊക്കെ അവൻ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. നമ്മുടെയും ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ക്രിസ്തു നൽകുന്ന സമാധാനത്താൽ നമ്മുടെ ജീവിതവും കുടുംബവും സമൂഹവും ദേശവുമൊക്കെ നിറയാനായിട്ട് സാധിക്കണം. മൂന്നാമതായിട്ട് ഉത്ഥിതൻ നമുക്ക് നൽകുന്നത് സന്തോഷമാണ്. എന്തിൻ്റെ സന്തോഷം? രക്ഷ സ്വന്തമാക്കിയതിൻ്റെ, രക്ഷയുടെ അനുഭവത്തിൽ ജീവിക്കാനായിട്ട് അവൻ നമുക്ക് നൽകുന്ന അവസരത്തിൻ്റെ സന്തോഷം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവൻ നൽകുന്ന രക്ഷയെയും അവൻ നൽകുന്ന സമാധാനത്തെയും അവൻ നൽകുന്ന സന്തോഷത്താലും നിറയപ്പെട്ടുകൊണ്ട് ജീവിതം അനുഗ്രഹമാക്കാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. അതിന് സാധ്യമാകട്ടെ എന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അഞ്ചാം വാക്യം. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ ഉത്ഥാനത്തിൻ്റെ തിരുനാൾ ഇന്നേ ദിവസം ഞങ്ങൾ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുമ്പോൾ ലോകമെമ്പാടും അങ്ങ് നൽകുന്ന രക്ഷയാൽ, സമാധാനത്താൽ, സന്തോഷത്താൽ നിറയപ്പെടുവാനായിട്ട്, ഏതെങ്കിലുമൊക്കെ രീതിയിൽ അടിമത്തങ്ങളിൽ കഴിയുന്നവർക്ക് ഒരു മോചനം ഉണ്ടാകുവാനായിട്ട്, ഏതെങ്കിലുമൊക്കെ രീതിയിൽ അസ്വസ്ഥതകളിൽ ജീവിക്കുന്നവർക്ക് സമാധാനത്താൽ നിറയപ്പെടുവാനായിട്ട്, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദുഃഖത്തിലായിരിക്കുന്നവർക്ക് അങ്ങ് നൽകുന്ന സന്തോഷത്താൽ നിറയപ്പെടുവാൻ കൃപയും അനുഗ്രഹവും നൽകണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഉത്ഥാന തിരുനാളിൻ്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടുകൂടെ നേരുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Happy Easter.